നിനക്ക് ആള് മാറിയതായിരിക്കും, എന്റെ അച്ഛൻ ഇവിടെ വരില്ല. എടി, എനിക്ക് നിന്റെ അച്ഛനെ കണ്ടാ അറിയില്ലേ?
നിനക്ക് സത്യത്തിൽ ആള് മാറിയതായിരിക്കും.
അത് ശരിയായിരിക്കും, എന്റെ അച്ഛൻ വരില്ല. എനിക്ക് ആള് മാറിയതാണെങ്കിൽ നിന്റെ അമ്മയാ. അപ്പൊ അമ്മയും വന്നിട്ടുണ്ടോ? അയ്യോ, ഇവളുടെ അമ്മയും വന്നിട്ടുണ്ടോ? ആടി, രണ്ടുപേരും വന്നിരിക്കുന്നേ. ഞാൻ പറഞ്ഞ വിശ്വാസമായിട്ടില്ലെങ്കിൽ അവരിപ്പോ കയറി വരുമ്പോ നിനക്ക് മനസ്സിലാവല്ലോ.
എന്റെ ഈശ്വര, ഇവിടെ എന്തൊക്കെയാ നടക്കുന്നേ? പഠിച്ച റബ്ബേ, ലോകം അവസാനിക്കാൻ പോവാ.
ആ, ഇന്ന് അവസാനിക്കുന്ന തോന്നുന്നേ.
ലോകമൊന്നും അവസാനിക്കുന്നില്ല.
അമ്മ,
എന്താ മക്കളെ, എന്നെ കണ്ട് ഞെട്ടിയോ?
അമ്മ ഇവിടെ.
അതെന്ത് ചോദ്യാ പാറുക്കുട്ടി നീ ചോദിക്കുന്നേ? എനിക്ക് എന്റെ മോളെ കാണാൻ വന്നൂടെ? നിന്റെ സ്വന്തം അനിയത്തിയാ അപ്പുറത്ത് കിടക്കുന്നേ.
എടി, ഇന്ന് ലോകം അവസാനിക്കും കേട്ടോ.
ആടി കമ്മു, എനിക്ക് തോന്നുന്നുണ്ടത്.
അല്ലാതെ ഇവരൊക്കെ ഇങ്ങോട്ടേക്ക് വരുമോ? അല്ലെങ്കിൽ ഇവർക്ക് എന്തെങ്കിലും ഉദ്ദേശം കാണും.
ആ, ഒന്നും കാണാതെ ഒന്നും ചെയ്യാത്തവരാ.
അമ്മ ഇവിടെ ഇരിക്കേ.
ഞാൻ മാത്രം വന്നാ നീ വിചാരിച്ചേ? എന്റെ കൂടെ നിന്റെ സ്വന്തം അച്ഛനുണ്ട്. അത് ശരി, ഇവരല്ലേ പറഞ്ഞേ അവരുടെ അച്ഛനല്ല ഇവളുടെ അച്ഛനെന്ന്. ഇടക്കിടക്ക് ഇവര് മാറ്റി പറയുന്നുണ്ട് കേട്ടോ.
ഞാൻ പറഞ്ഞത് ശരിയാ, ഇവർക്ക് എന്തോ ഉദ്ദേശം കാണും കേടി.
ആ, നമുക്ക് നോക്കാം, നമ്മളെ കിഡ്നി എങ്ങാനും വേണ്ടി വരുമോ?
ചിലപ്പോ ആ ടുട്ടോന് ഇവളുടെ കിഡ്നി മാച്ചാന്ന് പറഞ്ഞിട്ടുണ്ടാവും. അപ്പൊ ഇനി ഇവളുടെ കിഡ്നി ചോദിക്കാൻ വരികയാണോ?
എന്തായാലും ഞാൻ കൊടുക്കാൻ സമ്മതിക്കില്ല.
ഞാനൊട്ടും സമ്മതിക്കില്ല.
ഈ മണ്ടി വേണേ കൊടുക്കും.
അത് പറഞ്ഞാ ശരിയാ, നമുക്ക് സമ്മതിക്കണ്ട.
എന്തായാലും ലോകാത്ഭുതം തന്നെയാ സംഭവിച്ചേ.
നിക്ക് നിക്ക്, എന്താ സംഭവിക്കുന്നത് നമുക്ക് നോക്കാടി.
ആ നോക്കാം. എന്റെ കൂടെ അജയേട്ടനും വന്നിട്ടുണ്ട്. എന്താ അജയേട്ടാ ഇങ്ങോട്ടേക്ക് വന്നേ? നമ്മുടെ സ്വന്തം മോളല്ലേ എവിടെയുള്ളത്?
ഇവർക്കെന്താ വട്ടായോ?
ഒന്നിങ്ങ് വന്നേ.
അച്ഛൻ, അച്ഛാ,
എന്താ മോളെ, നിന്റെ അച്ഛനല്ലേ ഇത്?
രേവതി മതി,
അച്ഛാ,
നിനക്ക് അവളെ കാണണമെന്ന് പറഞ്ഞു, കണ്ടു. ഇനി നമുക്ക് പോവാം.
എന്തിനാ ചേട്ടാ നിങ്ങൾ ഇപ്പോഴും ദേഷ്യം പിടിക്കുന്നേ? അവൾ അവിടെ വയ്യാതെ കിടക്കല്ലേ?
എനിക്കാരും കാണണ്ട.
അച്ഛാ, അച്ഛ പോവല്ലേ?
ഇയാളെന്ത് മനുഷ്യനാ, സ്വന്തം മോളെ കാണാൻ വേണ്ടിട്ട് ഇങ്ങനെയാ ചെയ്യാ?
ആ, എന്റെ ഡാഡിക്ക് എന്ത് പാവാ.
എന്റെ അപ്പയും.
എന്റെ ഈശ്വര, ഈ വീട് എന്താക്കി വെച്ചിരിക്കണേ? അല്ലേലേ നാട് പോയിരിക്ക. ഇവിടെ അപ്പടി അഴുക്കും പൊടിയാ. ഇത്ര ദിവസം കൊണ്ട് ഇവ ഇത്രയ്ക്ക് വേസ്റ്റ് ഉണ്ടാക്കിയോ? വീടിനകത്തും പുറത്തും ഒക്കെ വേസ്റ്റാ. ഇതിനെങ്ങനെയാ ഇവിടെ ജീവിച്ചവരൊക്കെ വേസ്റ്റ് അല്ലേ? ഇനി ഇതെല്ലാം ഞാൻ തന്നെ വൃത്തിയാക്കണ്ടേ? അവക്കിങ്ങനെ ആക്കി പോയാ മതി. ആ മുറ്റത്തെ വേസ്റ്റ് കളഞ്ഞ് എന്റെ നാട് പോയി. അവിടെ വീണ് എന്റെ കാലം പോയി. ഇനി ഇവിടെ കൂടി എനിക്ക് വൃത്തിയാക്കാൻ വയ്യ. എന്റെ ഈശ്വര, എന്ത് വിധി എനിക്ക്. അവിടെ നിന്ന് ഞാൻ ഒരു പോള കണ്ണടിച്ചിട്ടില്ല. ഇവിടെ വന്നപ്പോ ഇങ്ങനെയും. ഇനി എന്താ ഞാൻ ചെയ്യേണ്ടത്?
എന്താണോ ഇപ്പൊ വിളിച്ചേ? എന്തേ? എനിക്കിപ്പോ പറയുന്ന കേൾക്കുന്നില്ല. എടോ താൻ പറയുന്ന ഇവിടെ കേൾക്കുന്നില്ലെന്ന്. ഞാനൊരു കാര്യത്തിന് വന്നതാ ഇവിടെ. ഇപ്പൊ താൻ തൽക്കാലം ഫോൺ വെക്ക്. എന്തേ? എനിക്ക് ഗുണമുള്ള കാര്യമാണോ? അതെന്താ? എനിക്ക് ഏറ്റവും ഗുണമുള്ള കാര്യം അപ്പൊ ഞാൻ ചെയ്യുന്നേ. താനിപ്പോ ഫോൺ വെച്ച് പോയേ. എടോ എനിക്കിപ്പോ അധികം സംസാരിക്കാൻ പറ്റില്ലെന്ന്. അച്ഛാ, എത്ര ദിവസമായി അച്ഛ കണ്ടിട്ട്? അച്ഛനെ പാറുക്കുട്ടി കാണാൻ തോന്നിയില്ലേ?
ഇവൾ കരഞ്ഞു കൊളാക്കുന്നുണ്ടല്ലോ. തൽക്കാലം എന്റെ ദേഷ്യം കാണിക്കണ്ട, മിണ്ടാ നിൽക്കുന്നേ നല്ലത്. അതല്ലേ മോളെ അച്ഛനും അമ്മയും ഇപ്പം ഇങ്ങോട്ടേക്ക് വന്നത്?
എനിക്കാരും കാണാൻ തോന്നിയിട്ടില്ല.
അച്ഛൻ, അച്ഛ, പാറുക്കുട്ടിക്ക് എത്ര പ്രാവശ്യം അച്ഛനെ കാണാൻ തോന്നിയെന്ന്. എല്ലാരും എല്ലാരും അച്ഛന്ന് വിളിക്കുമ്പോ എനിക്ക് മാത്രം.
നീ വെറുതെ എന്റെ മുന്നിൽ നിന്ന് കരയണ്ട.
പ്ലീസ് അച്ഛ, ഇവിടുന്ന് പോവല്ലേ.